സുപ്രീംകോടതി ഉത്തരവ് നടപ്പാക്കുന്നതിൽ സർക്കാരിന് ഇരട്ടത്താപ്പെന്ന് ഹൈക്കോടതി. പിറവം പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട കേസിലാണ് സർക്കാരിന് കോടതിയുടെ വിമർശനം. ശബരിമലയിൽ സുപ്രീംകോടതി ഉത്തരവ് നടപ്പാക്കാൻ പോലീസിനെ വിന്യസിക്കുന്ന സർക്കാർ എന്തുകൊണ്ട് പിറവത്ത് ഇരുന്നൂറ് പേർക്ക് സംരക്ഷണം നൽകുന്നില്ലെന്നും കോടതി ചോദിച്ചു.
പിറവം പള്ളിയിലടക്കം അനുകൂല ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടും ഇതുവരെയും പ്രാർത്ഥന നടത്താൻ കഴിയാത്തതിനാൽ police സംരക്ഷണം ആവശ്യപ്പെട്ട് മലങ്കര ഓർത്തഡോക്സ് വിഭാഗം സമർപ്പിച്ച ഹർജിയിലാണ് സർക്കാരിനെ കോടതി വിമർശിച്ചത്. പള്ളിക്കകത്ത് കയറാൻ സാധിക്കാത്തതുകൊണ്ടാണ് police സംരക്ഷണം നൽകാത്തതെന്ന് എ ജി കോടതിയെ അറിയിച്ചു. എല്ലാ മതസ്ഥാപനങ്ങളുടെയും കാര്യത്തിൽ ഇതാണോ നിലപാടെന്ന് കോടതി ചോദിച്ചു. സുപ്രീം കോടതി ഉത്തരവ് എന്തു വന്നാലും നടപ്പാക്കുമെന്ന നിലപാട് എന്തുകൊണ്ട് ഈ കേസിലില്ലെന്നും കോടതി ചോദിച്ചു. ഈ കേസിലെ നിലപാട് സർക്കാരിന്റെ നിസ്സഹായാവസ്ഥയാണ് കാണിക്കുന്നത്. ആയിരം പേരെ ഒരു ദിവസം അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇരുന്നൂറ് പേരെ നിഷ്പ്രയാസം സാധിക്കും. അഞ്ഞൂറ് കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ ശബരിമലയിൽ സാധിച്ചെങ്കിൽ ഒരു കേസിൽ ഈ വിഷയവും കൈകാര്യം ചെയ്യാമെന്നും കോടതി പറഞ്ഞു. വിഷയം ഒത്തുതീർപ്പാക്കാൻ ചർച്ച നടത്തുന്ന സർക്കാർ sabarimala വിഷയത്തിൽ എന്തുകൊണ്ട് ചർച്ച നടത്തുന്നില്ല? ശബരിമലയുമായി താരതമ്യം ചെയ്താൽ എന്ത് പ്രത്യേകതയാണ് ഈ കേസിനുള്ളത്? ഈ കേസിൽ എന്തു ചെയ്യണമെന്നറിയാമെങ്കിലും തങ്ങളുടെ തോളിൽ ചാരി വെടിവെക്കേണ്ടതില്ലെന്നും കോടതി സൂചിപ്പിച്ചു. പള്ളിയിൽ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാനാണ് സർക്കാർ ശ്രമിച്ചതെന്ന് എ ജി കോടതിയെ അറിയിച്ചു. എന്നാൽ ശബരിമലയിൽ രക്തച്ചൊരിച്ചിലുണ്ടാവില്ലെന്ന് എങ്ങനെ ഉറപ്പിച്ചു എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. രണ്ടാഴ്ചയ്ക്കകം സർക്കാർ വിശദീകരണം നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. MediaOne, Kochi.